നമസ്കാരം. Bhagavathgeetha എന്തിനു പഠിക്കണം, ആര് പഠിക്കണം, എങ്ങനെ പഠിക്കണം? നമ്മുടെ ഒപ്പം ഉള്ളത് ശ്രീഹരി വാസുദേവ് സാറാണ്. അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റാണ്. ഭഗവത്ഗീതയെക്കുറിച്ച് സന്ദേശം നൽകുന്ന പ്രചാരകനും കൂടിയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഭഗവത്ഗീതയുടെ ആവശ്യകത എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ വിവരിക്കുന്നത് ശ്രീഹരി വാസുദേവ് സാറാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. കാര്യം നിങ്ങൾക്ക് ഏവർക്കും സന്തോഷം പകരുന്ന നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് മെച്ചപ്പെടുത്താനുള്ള ഒരു അവസരത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. തൻ്റെ ആശുപത്രി വാസമൊക്കെ ഒരാഴ്ചത്തെ കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ നിന്ന് തൻ്റെ ആശ്രമത്തിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങുന്ന സന്യാസി വര്യൻ്റെ അടുത്ത് ആ ആശുപത്രിയിലെ എല്ലാവരും തൻ്റെ ആശുപത്രി വാസത്തിനിടയിൽ തന്നെ പരിചരിച്ച ആ ചെറുപ്പക്കാരനായ വളരെ ശ്രേഷ്ഠനായ ഡോക്ടർ, ഒപ്പം ആശുപത്രിയിൽ ഈ സന്യാസിയെ പരിചരിച്ച നേഴ്സുമാരും അവിടുത്തെ എല്ലാവരും ആ സന്യാസി ശ്രേഷ്ഠൻ്റെ ഒരാഴ്ചത്തെ ആശുപത്രി വാസമൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ യാത്രയാക്കാനുള്ള അവസരമാണ്. ഒരുപാട് സന്തോഷത്തിൻ്റെ അവസരങ്ങളിലൂടെ ആയിരുന്നു ആ ഒരു കാഴ്ച പലരും ആശുപത്രിയിലെ മറ്റു രോഗികളൊക്കെയും കണ്ടു നിന്നത്. ആശുപത്രി വിടുന്ന നേരം ആ സന്യാസിയെ പരിചരിച്ച ചെറുപ്പക്കാരനായ ഡോക്ടർ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അങ്ങയോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഒരുപാട് കാലമായിട്ട് എൻ്റെ മനസ്സിൽ എന്നെ വല്ലാതെ അലട്ടുന്ന ഒരു ചോദ്യമാണ്. അങ്ങ് പറഞ്ഞു എന്നോട്, ഈ ഭൗതികമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ആത്മീയതയിലുണ്ട് എന്ന് അങ്ങ് കഴിഞ്ഞ ഒരാഴ്ചത്തെ അങ്ങയുടെ എന്നോടുള്ള സംഭാഷണങ്ങളിൽ ഒരുപാട് വേളകളിൽ അങ്ങ് സൂചിപ്പിച്ചു. എൻ്റെ സംശയം ഇതാണ്, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും ആത്മീയതയുടെ ഔന്നത്യത്തിൽ വിരാജിക്കുന്ന അങ്ങയ്ക്ക് പോലും ഈ ഭൗതികമായ ഈ ജീവിതത്തിൽ ഇത്രയും അധികം വാർദ്ധക്യത്തിൻ്റെയൊക്കെ വേദന, ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് എന്നുള്ള തൻ്റെ മനസ്സിലെ, ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നമ്മുടെ ഏവരുടെയും മനസ്സിലെ ഒരുപാട് കാലത്തെ ചോദ്യമാണ്. സന്യാസി മറുപടി പറഞ്ഞു തുടങ്ങി. സന്യാസി പറഞ്ഞു, ഡോക്ടറോട് പറഞ്ഞു, അങ്ങ് പറഞ്ഞത് ശരിയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ എൻ്റെ ശരീരത്തിന് എനിക്ക് എൻ്റെ ശരീരം ഒരുപാട് വേദന തന്നിരുന്നു. പക്ഷേ അത് എനിക്ക് ഒരു യാതനയായിരുന്നു. എന്നോട് പറയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ തീർച്ചയായിട്ടും എൻ്റെ ശരീരം എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. എങ്കിലും അതെനിക്കൊരു യാതനയായിട്ട് അങ്ങക്ക് തോന്നിയിട്ടുണ്ടോ? ആ ചെറുപ്പക്കാരനായ ഡോക്ടറുടെ മനസ്സിലേക്ക് ഡോക്ടർ തൊടുത്തുവിട്ട ഒരു ചോദ്യശരമായിരുന്നു അത്. അതിനുള്ള മറുപടിയാണ് എന്നെ ഏറെ ഇഷ്ടപ്പെടുത്തിയത്. ആ വയോധികനായ ജ്ഞാന വൃദ്ധനായ സന്യാസി മറുപടി പറഞ്ഞു തുടങ്ങി.
അതൊരു കഥയിലൂടെ ആയിരുന്നു. നിങ്ങൾക്ക് ഏവർക്കും കേൾക്കാൻ ഇഷ്ടമുള്ള, നമ്മുടെ ജീവിതത്തെ തീർച്ചയായിട്ടും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു കഥയാണിത്. ഈ അടുത്ത് കേട്ട കഥയാണ്. എൻ്റെ ഹൃദയത്തോട് ഒരുപാട് ചേർത്ത് വെച്ച കഥയാണ്. കഥ ഇങ്ങനെയാണ്. രണ്ട് സഹോദരന്മാർ, അവരുടെ ഏറ്റവും വലിയ ഹോബിയായിരുന്നു ഹണ്ടിങ്. അപ്പം തൊട്ടടുത്തുള്ള വനത്തിൽ അവർ സ്ഥിരമായിട്ട് നായാട്ടിന് പോകുമായിരുന്നു. പല സ്ഥലത്തായിട്ട് അവർ വനത്തിൽ പോയിട്ട് ഒരുമിച്ച് മടങ്ങി വരുന്ന വളരെ സ്നേഹത്തിൽ അധിഷ്ഠിതമായൊരു ജീവിതം. ഒരിക്കൽ ഇളയ സഹോദരൻ എയ്ത ഒരു അമ്പ് തെറ്റി അറിയാതെ ജ്യേഷ്ഠ സഹോദരൻ്റെ പുറകിൽ പതിക്കുന്ന ഒരു കാഴ്ച അനുജൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴാണ് അവർ അവരുടെ വീടിൻ്റെ അടുത്ത് ഈ വനത്തിൻ്റെ അതിർത്തിയിലുള്ള ഒരു ബുദ്ധവിഹാരത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. പെട്ടെന്ന് ജ്യേഷ്ഠനെ തോളിലേറ്റിക്കൊണ്ട് അനുജൻ ഈ ബുദ്ധവിഹാരത്തിലെ സന്യാസിയായ വൈദ്യനെ ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അവിടെ വന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ കുറച്ച് ആഴത്തിലുള്ള മുറിവായിരുന്നു. എങ്കിലും കുറച്ച് ദിവസം എടുത്തു അത് എല്ലാം കൃത്യമായ രീതിയിൽ ഈ ബുദ്ധ വിഹാരത്തിലെ വൈദ്യനായ സന്യാസി അതൊക്കെ ചികിത്സിച്ച് വളരെയധികം ഭേദമാക്കി. ആ തൻ്റെ ശരം കൊണ്ടേറ്റ മുറിവിന് വലിയ ആശ്വാസം ലഭിച്ചു. അപ്പോഴൊക്കെയും ഈ ചേട്ടൻ്റെ മനസ്സിലെ ഒരു ചിന്ത, ഇത് അനുജൻ അറിഞ്ഞുകൊണ്ട് എയ്തതാണോ? അവൻ അതിനെ എന്നെ അച്ഛൻ്റെ സ്വത്തെല്ലാം കിട്ടാൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് എയ്ത ശരമല്ലേ അത്? അതോ അറിയാതെ സംഭവിച്ചതാണോ? അങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്തകൾ. അപ്പോൾ ഈ ബുദ്ധ സന്യാസി പറഞ്ഞു, ജ്യേഷ്ഠനോട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലെ ഈ ചിന്തകളൊക്കെ ശരിയാണ്. ഒന്നാമത്തെ ശരം അനുജൻ എയ്തതാണ്. അതിൻ്റെ മുറിവുകൾ ഇനി ഒരിക്കലും നിങ്ങളുടെ ശരീരത്തെ വേദനിപ്പിക്കത്തില്ല. എന്നാൽ നിങ്ങളുടെ ചിന്തകളാകുന്ന രണ്ടാമത്തെ ശരം, അതിൻ്റെ മുറിവ് ഉണക്കണമെങ്കിൽ നിങ്ങൾ തീരുമാനിക്കണം. നമ്മുടെ ജീവിതത്തിന് ഇതിനോട് ഏറെ സാദൃശ്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ ശരീരം നമുക്ക് ഏൽപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് മുറിവുകളാണ് ഒന്നാമത്തെ ശരം. രണ്ടാമത്തെ ശരമെന്ന് പറയുന്നതാണ് the most important. ആ അനുഭവങ്ങൾ, സമൂഹത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങൾ, അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ നമുക്ക് നേരെ എയ്യുന്ന അമ്പുകൾ, അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിനെക്കാട്ടിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഇത്തരം വേദനകളോട്, ഒരിക്കലും പ്രതീക്ഷിക്കാതെ നമ്മുടെ ശരീരത്തിലേക്ക് നേർത്തു വരുന്ന ഈ ശരങ്ങളോട് നമ്മുടെ ഉള്ളിലെ ചിന്തകളാകുന്ന ശരങ്ങൾ കൊണ്ട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിന്തകളാകുന്ന ശരങ്ങളെ ഏറ്റവും മനോഹരമായി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ നവംബർ 27-ാം തീയതി മുതൽ തുടങ്ങുന്ന ഭഗവത്ഗീത ജ്ഞാനയജ്ഞത്തിലേക്ക് നിങ്ങളേവരെയും ഏറെ സന്തോഷത്തോടെ ഒരുപാട് ഒരുപാട് ഇഷ്ടത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. Thank you so much.